Pune railway station. തിരക്കും ബഹളവും പലതരപ്പെട്ട പ്രായക്കാരും നിറവ്യത്യാസമുള്ളവരും രൂപവ്യത്യാസമുള്ളവരും വിവിധ ഭാഷ സംസാരിക്കുന്നവരും കൂടിക്കലർന്ന യാത്രക്കായി റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ആ രണ്ടു പേരെ കടന്നു ചെല്ലുന്ന മിക്കവാറും എല്ലാവരും തന്നെ അവരെ അതിശയത്തോടെ ഒന്ന് രണ്ട് സെക്കൻഡ് നോക്കിയ ശേഷം മാത്രമാണ് നടന്ന് നീങ്ങിയത്. മുടിയിൽ അവിടവിടെ നരപടർന്ന അമരന്ത എന്ന നാൽപ്പത്തഞ്ചുകാരി ഗർഭിണി തൻ്റെ വീർത്ത വയറ് താങ്ങിക്കൊണ്ട് ആറാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പതുക്കെ നടന്നുകൊണ്ടിരുന്നു. അവളുടെ മകളെന്ന് തോന്നിപ്പിക്കുന്ന പെൺകുട്ടി പെട്ടിയും ബാഗും ചുമന്നുകൊണ്ട് കൂടെയുണ്ട്. ചിലർ ആ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞതും കൈപേശിയെടുത്ത് ഫോട്ടോയെടുത്തു. സ്പോർട്സ് യൂണിഫോമിലായിരുന്ന ചില ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾ അവളുടെ അടുത്ത് ചെന്ന് ഓട്ടോഗ്രാഫ് വാങ്ങുന്നുണ്ടായിരുന്നു. അവൾ മീര ആദിരാജ് എന്ന് ഒപ്പിട്ടുകൊടുത്തു. അവളെ തിരിച്ചറിഞ്ഞവരോട് അവൾ ആരാണെന്ന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ചിലർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. മീര ആദിരാജ്, പ്രശസ്ത ബാഡ്മിൻ്റൺ താരം. കൂടെയുള്ള നാൽപ്പത്തഞ്ചുകാരി അമ്മ ആയിരിക്കുമെന്നവർ തീരുമാനിച്ചു. അമരന്ത ഗർഭിണിയാണെന്ന് തോന്നി. ഏഴാം മാസമായിരിക്കാനാണ് സാധ്യത. വയറിന് മുകളിൽ തൻ്റെ അഞ്ചു വിരലുകൾ വിടർത്തി വെച്ചുകൊണ്ട് പതുക്കെ നടക്കുകയാണ് ആ സ്ത്രീ. ആറാമത്തെ പ്ലാറ്റ്ഫോമിലെത്തിയതും ലഗേജുകളൊക്കെ താഴെ വെച്ച് അമരന്ത ഒരു ബെഞ്ചിലിരുന്നു. മീര അമ്മയ്ക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തു. ഗർഭകാലത്ത് കഴിക്കേണ്ട ആഹാരക്രമങ്ങളെപ്പറ്റിയും മരുന്നുകളെപ്പറ്റിയും ശരീരം സൂക്ഷിക്കേണ്ട വിധത്തെപ്പറ്റിയും മീര പറഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ചോദിച്ചു, ജോലി വിട്ടൂടെ? ഇല്ല മീര. ഹോ മീര. മീരയെ അറിയുന്ന ഒരു വടക്കേ ഇന്ത്യക്കാരൻ അവരുടെ അടുത്തേക്ക് വന്നു. നാൽപ്പത് വയസ്സുണ്ടാവും. മുടി ഒതുക്കി വെട്ടിയിരുന്ന അയാൾ ഒരു മുൻ സ്പോർട്സ് താരമാണെന്ന് തോന്നി. ഭക്ഷണക്രമവും പരിശീലനവും നിർത്തിയതുകൊണ്ടാവും ചെറിയ കുടവയറുണ്ട്. മീര അമ്മയെ പരിചയപ്പെടുത്തി. പ്രൊഫസർ അമരന്ത, എൻ്റെ അമ്മ, ചെന്നൈയിൽ നിന്ന് വന്നതാണ്. അദ്ദേഹം കുഴപ്പത്തോടെ രണ്ടുപേരെയും നെറ്റിച്ചുളിച്ചു നോക്കി. മടിച്ചുകൊണ്ട് അമരന്തയോട് നമസ്കാരം പറഞ്ഞു. അമ്മേ, ഇത് കിഷോർ, എൻ്റെ പരിശീലകൻ. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ സംശയത്തോടെ അമരന്തയുടെ വയറിലേക്ക് നോക്കി. അമരന്ത ഒരു മടിയും കൂടാതെ പറഞ്ഞു, Yes Kishore, I am pregnant. Kishore ഒന്ന് പരിഭ്രമിച്ചു. പിന്നെ പറഞ്ഞു, Okay, take care, take care.
ശരി, ഞാൻ പോണു, ശരീരം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് വേഗം നടന്നു. കുറച്ചു ദൂരം ചെന്നിട്ട് തിരിഞ്ഞു വീണ്ടും വയറിലേക്ക് നോക്കി. അമരന്ത അത് പ്രതീക്ഷിച്ചതിനാൽ ചിരിച്ചുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മീര കൈ ഉയർത്തി വാച്ചിലേക്ക് നോക്കി. ഒരുപാട് നേരം അവിടെ തന്നെ നിൽക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. അമരന്ത അവളോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. വണ്ടി വരാൻ ഇനിയും അരമണിക്കൂർ കഴിയണം. നിനക്ക് ട്രെയിനിങ് ഇല്ലേ? നീ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം. മടിച്ചു നിന്നവളോട് പോയിക്കോ എന്ന് ശക്തമായി പറഞ്ഞു. മീര പുറപ്പെട്ടു. അവൾ നടന്നു പോകുന്നത് അമരന്ത നോക്കിക്കൊണ്ടിരുന്നു. ശരീരഘടന കണ്ടാൽ തന്നെ പറയാൻ കഴിയും സ്പോർട്സ് താരമാണെന്ന്. അമരന്ത കുറച്ച് വെള്ളമെടുത്തു കുടിച്ചു. പെയിന്റിങ്ങിനെ പറ്റിയുള്ള മാഗസിൻ സഞ്ചിയിൽ നിന്നെടുത്ത് മറിച്ചു നോക്കാൻ തുടങ്ങി. ഉപ്പും മധുരവും ചേർന്ന ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്ത് കഴിച്ചുകൊണ്ട് മാഗസിൻ്റെ താളുകൾ മറിക്കാൻ തുടങ്ങി. അവളുടെ പിന്നിലുള്ള അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന അകലത്തിലുള്ള ബെഞ്ചിൽ ഇരുന്നിരുന്ന ഒരാൾ തന്നെ നോക്കുന്നതായി അവൾക്ക് തോന്നി. ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞ് അയാളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കറുപ്പും വെളുപ്പും കലർന്ന തലമുടി ഭംഗിയായി കഴുത്തിൻ്റെ പിൻഭാഗം വരെ വളർത്തിയിട്ടുണ്ട്. കോളറില്ലാത്ത വെള്ള ലിനൻ ഷർട്ട് വീതിയിൽ കൈമുട്ടിന് മുകളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. വയലറ്റ് നിറത്തിലുള്ള പോളോ ഡെനിം ജീൻസ്. സംഗീതം അല്ലെങ്കിൽ ചിത്രകല പോലുള്ള ഏതെങ്കിലുമൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്ന് തോന്നും കണ്ടാൽ. അമ്പത് വയസ്സിന് മുകളിലുണ്ടാവും പ്രായം. പരിചയമുള്ള ആളാണെന്ന് തോന്നി. അയാളും നോക്കിക്കൊണ്ടു തന്നെ ഇരിക്കുകയാണ്. അമരന്ത, നിങ്ങൾ? അതെ, നിങ്ങൾ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അയാൾ തൻ്റെ കാപ്പി നിറത്തിലുള്ള തോൽസഞ്ചി തൂക്കിക്കൊണ്ട് അവൾ ഇരുന്നിടത്തേക്ക് വന്നു. അമരന്ത പെട്ടെന്ന് തൻ്റെ ഓർമ്മകളെ തട്ടിയുണർത്തി. അയാൾ ആരായിരിക്കുമെന്ന് തേടി. പൊടുന്നനെ ഓർമ്മ വന്നില്ല. ഞാൻ അപരാജിതൻ, ചെന്നൈ ആർട്സ് കോളേജ്. ഓർമ്മ വന്നതായി അറിയിക്കാനെന്ന പോലെ ശരീരത്തിനുള്ളിൽ ഒരു തുള്ളൽ അനുഭവപ്പെട്ടു. ഹേ അപു! എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അയാളുടെ കൈ പിടിച്ചു. അപരാജിതൻ അവളോടൊപ്പം ചിത്രകല പഠിച്ചവനാണ്. മുഖം ഒരു വാടിയ താമരപ്പൂ പോലെ വിടർന്നു. എത്ര വർഷമായി! എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നു. നീങ്ങി അയാൾക്കിരിക്കാൻ അവൾ സ്ഥലം കൊടുത്തു. പൂനെയിലാണോ? അല്ല, മുംബൈയിൽ. ഇവിടെ ടാഗോർ ഗാലറിയിൽ എൻ്റെ ചിത്രപ്രദർശനം ഉണ്ടായിരുന്നു. കഴിഞ്ഞു മടങ്ങുന്നു. എന്താ, നിന്റെ ഷോ ഉണ്ടായിരുന്നെന്നോ? രണ്ടു മാസമായി ഞാൻ ഇവിടെ തന്നെയാണ്. വിട്ടുപോയല്ലോ. മുഖത്ത് ദുഃഖം പടർന്നു. നിനക്ക് എത്ര കുട്ടികളാ അപു?
എനിക്കോ? ഞാൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല അമരന്ത. ചടങ്ങുകളിലൊന്നും വലിയ വിശ്വാസമില്ല. കല്യാണവും പ്രസവവും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും രണ്ടുപേർക്കും താല്പര്യമില്ലായിരുന്നു. കഴിഞ്ഞ വർഷം വരെ ചന്ദ്രികയ്ക്കൊപ്പമായിരുന്നു. ചന്ദ്രികയും ചിത്രകാരിയാണ്. ഇപ്പോ തനിച്ചാണ് ഞാൻ, ചിരിച്ചുകൊണ്ട് അപ്പു പറഞ്ഞു. നീ പൂനെയിലാണോ? ഇല്ല, ചെന്നൈയിലാണ്. തെരേസ കോളേജിൽ ഫൈൻ ആർട്സ് പ്രൊഫസർ. മകളും ഇവിടെയാണ്, മീര ആദിരാജ്. ബാഡ്മിൻ്റൺ കളിക്കാരിയാണ്. സത്യം? വിശ്വസിക്കാനാകുന്നില്ല. വിടർന്ന കണ്ണുകളോടെ വിശ്വസിക്കാനാവാതെ അവൻ പറഞ്ഞു. അതെ, എന്താ പറയേണ്ടതെന്നറിയില്ല. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഏതെങ്കിലും ന്യൂസ് പേപ്പറിൽ കാണുമ്പോൾ വല്ലാത്തൊരു മുഖപരിചയം തോന്നിയിരുന്നു. എവിടെയോ കണ്ട മുഖം പോലെ. ഈ വർഷം ഇന്റർനാഷണൽ മാച്ച് കളിക്കാൻ പോകുന്നുണ്ടല്ലേ? അതെ അപ്പു, ഇവിടെ നിഖിൽ കനിത്കർ ബാഡ്മിൻ്റൺ അക്കാദമിയിലാണ് ട്രെയിനിങ്. അപരാജിതൻ പതുക്കെ അമരന്തയുടെ വീർത്ത വയറിലേക്ക് നോക്കുന്നത് കണ്ട് ആ വിഷയം പിന്നീട് സംസാരിക്കാമെന്നും പറഞ്ഞ് വേറൊരു വിഷയത്തിലേക്ക് അവൾ മാറി. എനിക്കിപ്പോ വേണ്ടത് ഒരു ചൂടുള്ള ചായ, പറഞ്ഞു. എത്ര വർഷമായി? ഇപ്പോഴും നീ അങ്ങനെ തന്നെയുണ്ട് അമരന്ത. നിന്റെ രൂപം, ധൈര്യം, സന്തോഷം ഒന്നും മാറിയിട്ടില്ല. കുറച്ച് നര എല്ലാറ്റിലും വീണിട്ടുണ്ട്, അതുതന്നെ. ആദിരാജൻ സാർ എങ്ങനെയുണ്ട്? ചായക്കപ്പിൽ നിന്ന് ചുണ്ടെടുത്ത് അദ്ദേഹം എവിടെയാ എന്ന് പറഞ്ഞ് അവൾ വീണ്ടും ചായക്കപ്പിൽ ചുണ്ടമർത്തി. എന്താ പറയണേ, സാർ ഇപ്പോ നിന്റെ കൂടെ ഇല്ലേ? അദ്ദേഹം ലോകത്തിലേ ഇല്ല. ഒരപകടത്തിൽ മരിച്ചു, ആറു വർഷം മുമ്പ്. ഇ സി ആറിൽ അദ്ദേഹം ബുള്ളറ്റിൽ പോകുമ്പോൾ ലോറി വന്നിടിച്ചു മരിച്ചുപോയി. മരിക്കുമ്പോൾ അമ്പത്തിരണ്ട് വയസ്സ്. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ പിറന്നാളായിരുന്നു. കഷ്ടം. പൊടുന്നനെ അവളുടെ ശബ്ദമിടറി. സാറിന് നിന്നേക്കാൾ പത്ത് വയസ്സ് കൂടുതലായിരുന്നു അല്ലേ? അതെ. കുറച്ചു നേരത്തേക്ക് അവർ ഒന്നും സംസാരിച്ചില്ല. അമരന്തയ്ക്ക് മനം പുരട്ടുന്നത് പോലെ തോന്നി. ഞാനൊന്ന് റെസ്റ്റ് റൂം വരെ പോയിട്ട് വരാം, കൂടെ വരട്ടെ എന്ന് അപു ചോദിച്ചതും അവൾ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പതുക്കെ നടന്നു. അപുവിൻ്റെ ഓർമ്മകൾ പിന്നോട്ടു പോയി. കോളേജിൽ സുന്ദരിയും മിടുക്കിയും നല്ല ചുറുചുറുക്കുമുള്ള പെൺകുട്ടിയായിരുന്നു അമരന്ത. എല്ലാവർക്കും അവളോടിഷ്ടമായിരുന്നു, അപുവിനും കൂടി. എത്രയോ പേർ അവളുടെ സ്നേഹത്തിനായി ശ്രമിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതും രണ്ടുപേരും സാധാരണ പോലെ കോളേജിലേക്ക് വരാനിരിക്കുകയായിരുന്നു.
ആദിരാജ സാറിനെ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ചില വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം വീട്ടിലേക്ക് വരാൻ അനുമതി നൽകിയിരുന്നു. വീടെന്ന് പറഞ്ഞാൽ വീടൊന്നുമല്ല, നീളവും വീതിയുമുള്ള ഒരു വലിയ മുറി മുകളിലെ നിലയിൽ. നടുവിൽ വിഭജനങ്ങളൊന്നുമില്ല. മുഴുവനുമായി വരച്ച, പകുതി വരച്ച വലിയ വലിയ പെയിന്റിങ്ങുകൾ ആ വലിയ മുറി മുഴുവൻ ചിതറിക്കിടക്കുന്നുണ്ടാവും. ആദിരാജൻ സാർ കറുത്തിട്ടാണ്, നല്ല കറുപ്പ്. മുഖത്തും തലയിലും കറുകറുത്ത ചുരുണ്ട മുടികൾ. ഇട്ടിരിക്കുന്ന പാൻസിൽ പല നിറങ്ങൾ വീണു കിടക്കുന്നുണ്ടാവും. പലയിടങ്ങളിൽ കൈയില്ലാ ബനിയൻ ധരിച്ചുകൊണ്ട് സാർ എന്തെങ്കിലുമൊക്കെ വരച്ചുകൊണ്ടിരിക്കും. വരയ്ക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൈയിൽ കട്ടൻ ചായയും മറ്റേ കൈയിൽ വെളുത്ത സിഗരറ്റും ഉണ്ടാവും പുകഞ്ഞുകൊണ്ട്. അന്നൊക്കെ അമരന്ത മിക്കവാറും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും. അന്നു തന്നെ അതൊരു സംസാര വിഷയമായിരുന്നു. അമരന്തയ്ക്ക് സാറിനോട് പ്രേമമാണോ? പത്തു വയസ്സെങ്കിലും കൂടുതലുണ്ടാവില്ലേ സാറിന്? വേറെ ആരെയും കിട്ടിയില്ലേ? സഹവിദ്യാർത്ഥികൾ അസൂയ കാരണം പുഴുക്കളെപ്പോലെ ഞെളിഞ്ഞു പുളഞ്ഞു. അപുവടക്കം. നനഞ്ഞ കൈ തുടച്ചുകൊണ്ട് പതുക്കെ അവൾ ബെഞ്ചിൽ വന്നിരുന്നു. ഇരുന്നയുടൻ തന്നെ അപു ചോദിച്ചു, അമരന്ത, നീ എന്തിനാ സാറിനെ വിവാഹം ചെയ്തത്? അമരന്ത ചിരിച്ചു. ഞാനടക്കം എത്ര പേരാ നിന്നെ പ്രേമിച്ചിരുന്നത്. അതിൽ തന്നെ എത്രയോ പേർ സുന്ദരന്മാരുമായിരുന്നു. കുറച്ചുനേരം ശാന്തമായി ഇരുന്ന ശേഷം സാവധാനം അവൾ പറഞ്ഞു, എന്താണെന്നറിയില്ല, വളരെയേറെ വർഷം കഴിഞ്ഞിട്ടും ഈ ചോദ്യത്തിന് ഇതേവരെ തുരുമ്പ് പിടിച്ചിട്ടില്ല. കഴിഞ്ഞുപോയ വർഷങ്ങൾക്കിടയിൽ കൂടെ പഠിച്ച ഒരുപാട് പേരെ കണ്ടു. എല്ലാവരുടെയും ആദ്യത്തെ ചോദ്യം ഇതുതന്നെയായിരുന്നു. ഇതാ ഇപ്പോൾ നീയും. സത്യത്തിൽ എന്നോട് മറ്റുള്ളവർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അപ്പു ഞാൻ ഉത്തരം പറയാറില്ല. പറഞ്ഞുകൊണ്ടിരുന്നാൽ ചോദ്യങ്ങളുടെ എണ്ണവും ചോദിക്കുന്നവരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. എനിക്കന്ന് ഇഷ്ടപ്പെട്ടു, അത്ര തന്നെ. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെന്നൈയിലേക്ക് പോകുന്ന വണ്ടി നാൽപ്പത് നിമിഷം വൈകി ഓടുന്നതായി അറിയിപ്പ് വന്നു. നമുക്ക് കുറച്ചുകൂടി സംസാരിച്ചു കൊണ്ടിരിക്കാം അപ്പു, അവർ സന്തോഷത്തോടെ പറഞ്ഞു. എത്ര മണിക്കാണ് അവൻ്റെ വണ്ടിയെന്ന് അവൾ അവനോട് ചോദിച്ചു. ഇടയ്ക്കിടയ്ക്കുണ്ട്. മുംബൈയിലേക്ക് ഇവിടെ നിന്ന് മൂന്ന് മണിക്കൂർ മതി. കുറച്ചു നേരത്തിന് ശേഷം അപു അമരന്തയുടെ വയറിലേക്ക് നോക്കി. ഓ, ഇനിയും ഇതിനെപ്പറ്റി പറഞ്ഞില്ല അല്ലേ? അതൊരു വലിയ കഥയാണ്. നേരമുണ്ടല്ലോ അപു, ഞാനിപ്പോൾ ഗർഭിണിയാണ്. വയറ്റിൽ കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഈ പ്രായത്തിലോ? അതെ, ഡോക്ടറോട് ചോദിച്ചു. നാൽപ്പത്തേഴ് വയസ്സായി, പീരിയഡ്സ് നിന്നിട്ടില്ല.
എല്ലാ മാസവും കൃത്യമായി മുറ തെറ്റാതെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏഴാം മാസം. അബു വെറുതെ മൂളി. നീ വേറൊരു കല്യാണം കഴിച്ചോ? എന്തിന് കല്യാണം കഴിക്കണം? അബുവിൻ്റെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം ഇത്തിരി വൈകിയാണ് അവൾക്ക് മനസ്സിലായത്. ഈ കുഞ്ഞ് എങ്ങനെയെന്നാണല്ലോ അറിയേണ്ടത്. അബു ഒന്നും പറഞ്ഞില്ല. ഇത് മീരയുടെ കുഞ്ഞാണ്. എൻ്റെ വയറ്റിൽ വളരുന്നു, അത്ര തന്നെ. കുഴപ്പത്തോടെ അവൻ അവളെ നോക്കി. മൂന്ന് വർഷം മുമ്പ് മീര പ്രേമവിവാഹം കഴിച്ചു. അവളുടെ ഭർത്താവും കളിക്കാരനാണ്. ഒറീസയിലെ ഒരു പാവം കുടുംബം. ആ കുടുംബത്തിൽ വിദ്യാഭ്യാസം നേടിയ ആദ്യത്തെ വ്യക്തിയാണ് അവൻ. കല്യാണത്തിന് മുമ്പ് തന്നെ മീര അവനോട് പറഞ്ഞിരുന്നു, കുറച്ചു കാലത്തേക്ക് കുട്ടികളൊന്നും വേണ്ട എന്ന്. പ്രസവിക്കാൻ വയ്യ, മാച്ച് കളിക്കണം, അതിന് സമ്മതമാണെങ്കിൽ വിവാഹം എന്നൊക്കെ. വിവാഹം കഴിഞ്ഞു. ചെറുപ്രായം മുതൽക്കു തന്നെ അവളുടെ ലക്ഷ്യം ഇന്റർനാഷണൽ താരമാവുക എന്നതായിരുന്നു. അവനും അന്ന് സന്തോഷത്തോടെയാണ് സമ്മതിച്ചതും. പക്ഷേ ഇപ്പോൾ അവൻ്റെ വീട്ടുകാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ കുഞ്ഞു വേണമത്രേ. ചെറുതായി തലകുലുക്കി അബു കേട്ടുകൊണ്ടിരുന്നു. മീര ഈ വർഷം ഇന്റർനാഷണൽ കളിക്കുന്നു. കുഞ്ഞിനു വേണ്ടി കുറച്ചു വർഷങ്ങൾ കൂടി കാത്തിരിക്കാൻ പറഞ്ഞു. അവൻ്റെ വീട്ടിൽ ആരും സമ്മതിച്ചില്ല. ഗർഭിണിയായാൽ ഒരു വർഷം കളിക്കാനാവില്ല. കുഞ്ഞു പിറന്നാലും വേണം ഒരു വർഷമെങ്കിലും വിശ്രമം. അത് കഴിഞ്ഞാൽ ശരീരത്തിന് വീണ്ടും അതേ ശക്തിയും വേഗതയും ഉണ്ടാവുമോ എന്നറിയില്ല. രണ്ടു വർഷത്തെ ഇടവേള അവളെ മാനസികമായും ശാരീരികമായും ഒരുപാട് വിഷമിപ്പിക്കുകയും ചെയ്യില്ലേ? അവളുടെ സ്വപ്നങ്ങളെല്ലാം വീട്ടിലൊതുങ്ങിപ്പോവും അബു. ഇന്ത്യയിൽ ഇപ്പോൾ അവൾ മുൻപന്തിയിലാണ്. രണ്ടു വർഷത്തെ വിശ്രമം അവളെ റാങ്കിങ്ങിൽ പിന്നിലാക്കി കളയും. പ്രസവത്തിന് ശേഷം സ്ത്രീ ശരീരം ഒരുപാട് മാറിപ്പോകുന്നു. വീണ്ടും പഴയ ശരീരം വീണ്ടു കിട്ടാൻ അവൾക്കൊരുപാട് പണിയെടുക്കേണ്ടി വരും. ആണുങ്ങൾക്ക് ഇതിലൊരു പ്രശ്നവുമില്ലല്ലോ. അവളെ കുറച്ചൊക്കെ അനുകൂലിക്കുന്ന വിധത്തിൽ അവൻ തലയാട്ടി. മീരയുടെ ലക്ഷ്യവും നിറവേറണം, കുഞ്ഞിനെ സംബന്ധിച്ച മോഹവും നശിച്ചു പോകാതെ നോക്കണം. ഞാനൊരു വാടക അമ്മയുടെ കാര്യം പറഞ്ഞു. അതിന് അവളുടെ ഭർത്താവും വലിയൊരു മടിക്കു ശേഷം അയാളുടെ കുടുംബവും സമ്മതിച്ചു. വാടക അമ്മയെ കണ്ടുപിടിക്കാനുള്ള ശ്രമമായി പിന്നീട്. ഒരു ദിവസം എനിക്ക് തോന്നി, എന്തുകൊണ്ട് ഞാൻ സ്വയം ആ ഗർഭം ചുമന്നുകൂടാ എന്ന്. അന്ന് തന്നെ കോളേജ് പിരിഞ്ഞതും ഡോക്ടറെ കണ്ട് സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചു. നൂറ് ശതമാനം ഉണ്ടെന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. വളരെ അടുത്ത ചില സുഹൃത്തുക്കളോട് കാര്യം പറഞ്ഞു. ഓരോരുത്തരും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ആരും എന്നെ അനുകൂലിച്ചില്ല. മിക്കവരും കുഞ്ഞിനെ ഞാൻ പ്രസവിക്കേണ്ടെന്നാണ് പറഞ്ഞത്. സമൂഹം തെറ്റായ കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും കാണുക എന്നതായിരുന്നു അവരുടെ വിഷമം. സ്വന്തം മരുമകൻ്റെയും മകളുടെയും ബീജങ്ങളെ എൻ്റെ ഗർഭപാത്രത്തിൽ ചുമക്കുന്നതിനെ അവർക്ക് അംഗീകരിക്കാനാവുന്നില്ലത്രേ.
മീരയോട് പറഞ്ഞു. അവളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഇപ്പോഴും സമ്മതമൊന്നുമില്ല. മാത്രമല്ല എതിർപ്പിലാണവർ. മരുമകൻ്റെ ഗർഭത്തെ അമ്മായിയമ്മ ചുമക്കുക. അവരുടെ കുടുംബം എന്നെ ചെളി വാരി എറിയുകയായിരുന്നു. ചില വൈകുന്നേരങ്ങളിൽ മീരയുടെ ഭർത്താവും നടക്കാൻ കൂടെ വരും. വഴിപോക്കർ ഒരു തമാശ പോലെയോ ആശ്ചര്യത്തോടെയോ നോക്കും. തമ്മിൽ തമ്മിൽ എന്നെ കളിയാക്കി സംസാരിക്കും. ഞാൻ ആരെയും ശ്രദ്ധിക്കാറില്ല. കോളേജിൽ പലരും ഇപ്പോഴെന്നോട് അങ്ങനെ സംസാരിക്കാറില്ല. ഗർഭകാലത്ത് മനസമാധാനം കളയേണ്ടെന്ന് കരുതി ആറു മാസത്തെ പ്രസവ അവധിക്ക് അപേക്ഷിച്ചു. ഈ വയസ്സിൽ ഗർഭമോ, കളവാണെന്നൊക്കെ പറഞ്ഞ് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അപേക്ഷ നിരസിച്ചു. വീണ്ടും വീണ്ടും ഞാൻ അപേക്ഷകൾ അയച്ചു. അവസാനം വീർത്ത വയറുമായി നേരിട്ട് ചെന്ന് വിശദീകരിക്കേണ്ടി വന്നു. തിരിച്ചു വരുമ്പോൾ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥ ഉപദേശിച്ചു, മാഡം, ഈ പ്രായത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കണ്ടേ? പറഞ്ഞു കഴിഞ്ഞ ശേഷം അമരന്ത പൊട്ടിച്ചിരിച്ചു. അബുവും ചെറുതായൊന്നു ചിരിച്ചു. കോളേജിൽ എൻ്റെ വിദ്യാർത്ഥികളോട് ഞാനൊന്നും മറച്ചു വെച്ചില്ല. എത്ര ഭംഗിയായിട്ടാ ഈ തലമുറ മനസ്സിലാക്കുന്നത്. ഒരു വിദ്യാർത്ഥിനിയും മുഖം ചുളിച്ചില്ല. വീട്ടിൽ ഒരുപാട് കാലമായി ഉപയോഗിക്കാതെ ഒരു മുറിയോ ഏതെങ്കിലും ഒരു ഭാഗമോ ഉണ്ടെങ്കിൽ അത് ആർക്കെങ്കിലും ഉപയോഗപ്പെടട്ടെ എന്ന് കരുതി താമസിക്കാൻ അനുവദിക്കാറില്ലേ? ഇരുപത്തിനാല് വർഷങ്ങളായി ഈ ഗർഭപാത്രം ഒരു ഉപയോഗവുമില്ലാതെ കാലിയായി കിടക്കുകയല്ലേ? അമ്പത് വയസ്സോടടുക്കുമ്പോൾ ഗർഭം ധരിക്കാനുള്ള കാലം കഴിഞ്ഞ് അകത്തു വെച്ചു തന്നെ അത് വീര്യം നഷ്ടപ്പെട്ട് മരിച്ചു പോകും. ഒരു ഉപയോഗവുമില്ലാതെ ഒരു അനാവശ്യ വസ്തുവായി അതിനെ ഒരുപാട് കാലം ചുമന്നുകൊണ്ട് കഴിയണം. മറ്റുള്ളവർ എന്താ പറയുകയെന്ന് ചിന്തിച്ചോ എൻ്റെ ഒരഭിമാനം കാരണമോ എന്തിന് ഞാൻ ഈ അനുഭവത്തെ വേണ്ടെന്ന് വെക്കണം പറയൂ? അവൾ പറയുന്നതിനെ ശക്തമായി അംഗീകരിക്കുന്ന വിധത്തിൽ അബു തലയാട്ടി. ഇപ്പോ ഈ ഗർഭാനുഭവം എങ്ങനെയുണ്ട് അമരന്ത? നന്നായിട്ടുണ്ട്. വളരെ സന്തോഷവും ചെറുപ്പവും അനുഭവപ്പെടുന്നുണ്ട്. നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. വയറ്റിനുള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ചളപ്പ് ചളപ്പ് എന്ന് ആരോ വെള്ളത്തിൽ കൈയിട്ട് ഇളക്കുന്നത് പോലെയുണ്ട്. കഴിഞ്ഞ ഏഴു മാസമായി ഞാൻ ഏകാന്തത അനുഭവിക്കുന്നില്ല. തനിച്ചാണെന്ന തോന്നലുമില്ല. ആരോ കൂടെയുണ്ടെന്ന തോന്നൽ. ചിലപ്പോഴൊക്കെ ഇത്രയും കാലം ജീവിച്ച ഊരിനെയും വീഥിയെയും ഒഴിവാക്കി ഏതെങ്കിലും ഒരു പുതിയ സ്ഥലത്തേക്ക് പോയാലോ എന്നും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യനോടൊപ്പം വൈകുന്നേരങ്ങളിൽ വാക്കിംഗ് എക്സർസൈസ് ചെയ്താൽ നന്നായിരിക്കുമല്ലോ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആ തെരുവിലെ മനുഷ്യരും പഴയ സുഹൃത്തുക്കളും എൻ്റെ കൈ കുടഞ്ഞു കളഞ്ഞ് എന്നിൽ നിന്നകന്നിരിക്കുന്നു.
പൊടുന്നനെ ഉത്സാഹം നഷ്ടപ്പെട്ടവളെപ്പോലെ അവൾ പറഞ്ഞു. അപ്പു അമരന്തയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. അവളും അവൻ്റെ കൈ ചേർത്ത് പിടിച്ചു ശക്തമായി. മൂന്ന് ഭാഷകളിൽ ഒരുത്തി ചെന്നൈയിലേക്ക് പോകുന്ന വണ്ടി വരുന്നതായി ഉത്സാഹത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ എഴുന്നേറ്റു. പുറപ്പെടാൻ തയ്യാറായി. ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു തരാം, നീ ബുദ്ധിമുട്ടണ്ട, അവൻ പറഞ്ഞു. വണ്ടി വന്നു. എ സി കമ്പാർട്ട്മെന്റിൽ അവളുടെ സീറ്റിൽ സാധനങ്ങളൊക്കെ അവൻ എടുത്തു വെച്ചു. പതുക്കെ നടന്നു വരുന്ന അമരന്തിയെ കൈ പിടിച്ച് കയറ്റി. രണ്ട് കുപ്പി വെള്ളം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു. ചായ വേണോ? അവൾ വേണമെന്ന് പറഞ്ഞു. രണ്ട് ചായ വാങ്ങിക്കൊണ്ടുവന്ന് അവളുടെ അടുത്തിരുന്നു അവൻ. കമ്പാർട്ട്മെന്റിൽ ഒരുപാട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. വണ്ടി ഇളകുന്നതായി അവൾക്ക് തോന്നി. വണ്ടിയുടെ വേഗത പതുക്കെ കൂടാൻ തുടങ്ങി. പരിഭ്രമത്തോടെ ചോദിച്ചു, വണ്ടി പുറപ്പെട്ടോ? അതെ, ഒരു പരിഭ്രമവുമില്ലാതെ അപ്പു പറഞ്ഞു. നീ ഇറങ്ങുന്നില്ലേ? ഞാൻ നിന്റെ കൂടെ ചെന്നൈയിലേക്ക് വരുന്നു. നാലു മാസം നിന്റെ കൂടെ കഴിഞ്ഞ് നിന്നെ സംരക്ഷിക്കാൻ പോകുന്നു. ആകാംക്ഷയോടും സന്തോഷത്തോടും താൻ കേട്ടത് കളവാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അവൾ ചോദിച്ചു, ടിക്കറ്റ്? അതൊക്കെ ശരിയാക്കിയെടുക്കാം, അവൻ പറഞ്ഞു. സത്യമാണോ അപ്പു? നീ എൻ്റെ കൂടെ ചെന്നൈക്ക് വരുന്നുണ്ടോ? വിശ്വസിക്കാനാവാതെ അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. അതെ, നിന്നോടൊപ്പം വാക്കിങ്ങിന് വരണം. നിന്റെ ജോലി ബാധിക്കില്ലേ? എൻ്റെ ജോലി വരയ്ക്കലല്ലേ, നിന്റെ വീട്ടിലിരുന്നു കൊണ്ട് വരച്ചോളാം. ഒരു മുറി തന്നാൽ മതി. വീട് മുഴുവനും എടുത്തോ, സന്തോഷത്തോടും ആവേശത്തോടും അവൾ പറഞ്ഞു. വളരെ കാലത്തിന് ശേഷം എനിക്കും വരയ്ക്കണമെന്ന് തോന്നുന്നു. വരാനുള്ള ദിവസങ്ങൾ എത്ര സന്തോഷം തരുന്നതായിരിക്കുമെന്ന് അറിയോ അപ്പു നിനക്ക്? അവൾ അപ്പുവിൻ്റെ കൈ ശക്തമായി ചേർത്തു പിടിച്ചു.